ഇന്നാൾ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്തു, വെറുതെ പറഞ്ഞു രശ്മിക മന്ദാന ക്രഷാണ് പറഞ്ഞു, വെറുതെ ഇട്ടു,
ശരിക്കും ആക്ച്വലി അണ്ണ അങ്ങനെ ക്രഷ് ഉണ്ടോ?
ഒരു രസമില്ല.
ഒരു ക്രഷുമില്ല, വെറുതെ അങ്ങ് പറയാണ്.
ഇല്ല, വെറുതെ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്താണ്.
ഇതില്ലാത്ത മസാല എന്ന് പറഞ്ഞാൽ അണ്ണൻ പറയുന്ന മറ്റേ സാധനമാണ് ശശിയാണെന്ന് പറഞ്ഞാൽ രാത്രിയാകുമ്പോൾ വന്നത്.
അന്നുമേതാ അതാരാ ഹോട്ടാണ് സെക്സി ആവാൻ എന്താണ്?
അതിനെന്താ കുഴപ്പമെന്നാ?
ആൾക്കാരുടെ അഭിപ്രായം അതാണ്.
ഓക്കെ,
ആ അഭിപ്രായം ഇല്ലാത്ത ഏക ആളെ ഒമർ ലുലു ആണ്. ഒമർ ലുലു മാത്രം സമ്മതിക്കുന്നില്ല, പുള്ളി എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്.
അങ്ങേരുടെ പടമാണത്.
ആയിക്കോട്ടെ,
പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട മൊമെന്റ് ഉണ്ട് ആ പടത്തിൽ.
ബാഡ് ബോയ്സാ.
ആ ബാഡ് ബോയ്സിൽ കുറെ
നിങ്ങളെ കുറച്ച് നിലവാരമുള്ള വിചാരിച്ചത്. ഇപ്പം
അണ്ണൻ ഈ എല്ലാ ദിവസവും വീഡിയോ കൂടി ഓരോരുത്തരുടെ അണ്ണൻ നിക്ക് നിക്ക്, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഞാനിപ്പോൾ അങ്ങനത്തെ വീഡിയോസ് വേണ്ടി എന്തുകൊണ്ട് കമൽഹാസൻ ഇത്ര വലിയ നടന്ന ഒരു ആർട്ടിസ്റ്റായിട്ട് രജനീകാന്ത് അത്ര പോപ്പുലാരിറ്റി ഇല്ല?
രജനീകാന്ത് രാത്രി ഒന്ന് ലൈവിൽ വന്നിട്ട് മന്ദാനയോട് ക്രഷാന്ന് പറഞ്ഞിട്ടില്ല അണ്ണാ.
രജനീകാന്ത് ഷാറുഖ് ഖാൻ
Emotional damage.
UK പെണ്ണ് എനിക്ക് മെസ്സേജ് അയക്കുന്നു, അയാൾക്ക് മെസ്സേജ് അയക്കും. അവസാനം പറയുന്ന ഹണി ട്രാപ്പാണ്, തുണി ഊരി കാണിക്കാനാണ് പറയുന്നത്. അത് ഞാൻ ബ്ലോക്ക് ചെയ്ത് കളിയാണ്. ഞാൻ നോക്കിയപ്പോൾ പെരയുടെ ഫോൺ എടുത്തപ്പോൾ അവൻ്റെ ഫോണിൽ ഇതേ ആളാണ്. ക്രസെല്ലാം പറഞ്ഞാൽ റീച്ചിന് വേണ്ടി മാത്രമാണ്. ഇവിടെ വിറ്റ് പോകുന്ന കോമാളിത്തരം അല്ലെങ്കിൽ അപരാധം അല്ലെങ്കിൽ അഡൾട്ട്. എന്തായാലും ഒരുപാട് നാൾ ശേഷം നല്ലൊരു interview കാണാൻ എന്നെ പറ്റി. ഇങ്ങനത്തെ ഇന്റർവ്യൂസ് വരികയാണെങ്കിൽ എൻ്റെ ഇമേജ് മാറും.